അവാർഡ് കിട്ടുമോ? ഉർവശിയാണ് ഫാൻസോടോ നാഷണൽ അവാർഡ്.
നന്നായിട്ട് കരഞ്ഞു അല്ലേ?
എന്നിട്ട് എനിക്ക് അമ്മേനെയും ഹസ്ബൻഡിനെയൊക്കെ കൂട്ടിയിട്ട് വരാമെന്ന് തോന്നിയപ്പോ
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെ കരഞ്ഞായിരുന്നോ? ഒരു നമുക്കൊരു
ഞാൻ കരഞ്ഞു മരിച്ചത്. പിന്നെ ഉർവശി മാം നിറഞ്ഞാടിയ സിനിമയാണ്. എനിക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഉർവശി മാം ഉള്ള ഒരു സിനിമ. ഞാൻ സിനിമ കാണുന്നതിന് മുമ്പ് അധികം അതിനെക്കുറിച്ചൊന്നും വായിക്കാറോ ഒന്നുമില്ല. ഞാൻ ബ്ലാങ്ക് ആയിട്ട് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സിനിമ കണ്ടതിന് ശേഷമാണ് ഇതൊക്കെ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ പിന്നെ നോക്കാറുള്ളൂ. അപ്പം ഉർവശി മാം ഉള്ളൊരു സിനിമ, പാരഞ്ജിത്തിന്റെ ഒരു സിനിമ എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഔട്ട് ആൻഡ് ഔട്ട് ഉർവശി സിനിമയാണ്. ഗംഭീരമായിട്ട് അവർ ആ ക്യാരക്ടർ പോർട്രേ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, സ്റ്റിൽ അതിലൊരു സന്തോഷം പങ്കുവെക്കുന്നതാണ്. എക്സലായിട്ട് തന്നെ ആ ക്യാരക്ടർ അവർ ചെയ്തിരിക്കുന്നു. എല്ലാവരും വിത്ത് ഫാമിലി തന്നെ വന്ന് കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഡയറക്ടറോട് ചോദിച്ച പുള്ളിക്കാരൻ പറഞ്ഞത് ഈ ഒരു കഥാപാത്രത്തിനെ ചിന്തിച്ചപ്പോൾ തന്നെ ഉർവശി മാമാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പം
നാച്ചുറലി ആയിരിക്കും. അത് എനിക്ക് തോന്നുന്നു ആക്ടിങ്ങിന്റെ ഇതുകൊണ്ടും she understands things. വളരെ അബ്സോർബിംഗ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്.
സാർ, നമുക്ക് പെട്ടെന്ന് വേഗത്തിൽ അങ്ങോട്ട് മനസ്സിൽ
അതല്ല, അവർക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും, അത് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ she gets the nuances very fast.
മനസ്സിലാവും. പക്ഷെ
അതൊരു വലിയ കാര്യമാണ്.
ശരി.
റിയലി ഒരു emotional, can be considered emotional drama. പക്ഷേ ഇതൊരു real biopic, I mean real life true event ആയതുകൊണ്ട് തന്നെ നമുക്ക് ലോജിക്കും റീസണും ഒന്നും നോക്കണ്ട, ഇത് പോസിബിൾ ആണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയത് ഇത് എഡ്യൂക്കേറ്റീവ് ആൻഡ് ഇൻഫോർമേറ്റീവും കൂടിയാണ്. അതിൻ്റെ കൂടെ ഇമോഷനും കൂടി വരുമ്പോൾ സമൂഹത്തിലെത്താൻ എളുപ്പമാണ്. ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഉണ്ടാവുന്ന ഡിമെൻഷ്യ, പാരനോയ, അവർക്കുണ്ടാവുന്ന സിനൈലാവുമ്പോൾ ഉണ്ടാവുന്ന ഇത്, കുട്ടികളും അമ്മയും തമ്മിലുള്ളത്, അത് എത്ര ഭംഗിയായിട്ട് ഇമോഷണൽ അതിൽ മിക്സ് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉർവശിയെ പോലെ ഒരു ആക്ടർ അതിൽ മുൻപിൽ വരുമ്പോൾ അത് സമൂഹത്തിലേക്ക് എത്താൻ എളുപ്പമാണ്. അങ്ങനെയുള്ളതാണ് എനിക്ക് തോന്നുന്നത് ബിഗ് ആക്ടേഴ്സ് do. കാര്യങ്ങൾ സമൂഹത്തിലെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളത്. ആൻഡ് ആക്ടിങ്ങും സ്റ്റോറി ടെല്ലിങ്ങും അല്ലെങ്കിൽ എന്താണ് everything. It's a beautiful movie. There are beautiful moments. അത് ആളുകൾ കാണണം. മക്കൾ തമ്മിലുള്ളത്, അച്ഛൻ അമ്മയുമായിട്ടുള്ളത്, സമൂഹത്തിന്റെ ക്രൗഡിലുള്ളത് എല്ലാം ബ്യൂട്ടിഫുൾ.
ഉർവശി എന്ന നടിയുടെ എല്ലാവിധ ഭാവാഭിനയങ്ങളും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ my dear mummy ആയിക്കോട്ടെ, പിന്നെ മറ്റേ ഓരോരോ സിനിമകളും നേരത്തെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, സുറൈ പോട്ടും കേശുവിന്റെ അങ്ങനെ പണ്ട് പണ്ട് കുറേ സിനിമകൾ ഒരു അഭിനയം മികവോടെ ചെയ്തിരുന്ന സിനിമകളാണ്. പക്ഷേ ഇത് വ്യത്യസ്തം നിറഞ്ഞ ഒരു അഭിനയം എന്ന് പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇതാണ്. മറ്റുള്ളവർ വെറുതെ ഉള്ള ജീവിതം കാണിച്ചു വെക്കുന്നത്, ഇതാണ് ശരിക്കും ഒരു അഭിനയം. ഒരു മെന്റലി ഡിപ്രഷൻ ആകുന്ന ഒരു അമ്മയുടെ കഥാപാത്രങ്ങൾ നല്ല രീതിയിൽ തന്നെ ആണ് മേക്കിയിരിക്കുന്നത്. ഡയറക്ഷൻ മികച്ചാണ്. ഒരു വ്യത്യസ്തത നിറഞ്ഞൊരു ശൈലിയിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ഒരു അമ്മേനെ കുറ്റം പറഞ്ഞ് തള്ളി.
മൂവിയാണ്.
ആ.
നമ്മുടെ ലൈഫായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ.
മദർഹുഡാണ് കാണിക്കണം, മദർഹുഡ് കാണിക്കണം, മദർഹുഡ്, മാതൃത്വം.
ഏ ആ ആ ആ ആ.
ഉർവശി മാഡം, ഉർവശി മാഡത്തിന്റെ അഭിനയം പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് അഭിനയമാണ്. നാഷണൽ അവാർഡ് എന്തായാലും ഉറപ്പാണ്. എല്ലാം നടന്ന സംഭവമാണ്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. ഇങ്ങനത്തെ മൂവീസ് മലയാളത്തിൽ പണ്ടുണ്ടാവുകയായിരുന്നു, ഇപ്പം ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. നമ്മുടെ ഹൃദയം ടച്ച് ചെയ്യുന്ന മൂവിയാണ്.
റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ്.
അത് നടന്ന സംഭവമാണ്, നടന്ന സംഭവമാണ്. പിന്നെ ഉർവശി മാഡത്തിന്റെ കോമഡി മാത്രമല്ല, സെന്റിമെന്റ്സ്, പിന്നെ മാനസിക എല്ലാം നന്നായി കണ്ടത്. ഭയങ്കര അഭിനയമാണ്. ഞാൻ മാനസിക മമ്മൂട്ടിക്ക് പോലെ പോലെ ഇങ്ങനെ ഭയങ്കര അഭിനയമാണ്, ഭയങ്കര.
Real lady super star Urvashi തന്നെയാണ്.
lady super star ശരിക്കും പറഞ്ഞാൽ ഉർവശി മാഡം തന്നെയാണ്. കോമഡി മാത്രമല്ല, സെന്റിമെന്റ്സ് എല്ലാം ചെയ്യുന്നത് എല്ലാം കൊണ്ടും നടക്കും. നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ അമ്മമാരാണ്, അങ്ങനെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
എല്ലാ അമ്മമാർക്കും ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്ന ഒരു പടമാണ്. എക്സ്പെഷ്യലി ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻസ് ആണ്. ആ റിയൽ ലൈഫ് ഇൻസിഡൻസിൽ നിന്ന് കഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തിയേറ്ററിൽ അത് പ്രേക്ഷകരെ പിടിച്ചിരുന്നവരുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉർവശിയുടെ പെർഫോമൻസ് അപ്പോ ഒരു രക്ഷയില്ല. ഈ വർഷത്തെ ദേശീയ അവാർഡ് ഉർവശിക്ക് തന്നെ കിട്ടണമെന്നാണ്. കാരണം ഓരോ സീനുകളിലും ആ പുള്ളിക്കാർ പെർഫോമൻസ് ചെയ്തേക്കുന്നത് നമ്മളെ ഞെട്ടിച്ച് കളയുന്ന പെർഫോമൻസാണ്. അതുപോലെ തന്നെ ദിനേശ് ആണെങ്കിലും ലുല്ലു സുകുമാരനാണെങ്കിലും നല്ല പെർഫോമൻസ് ആണ്. ഫാമിലി ഓഡിയൻസിന് മസ്റ്റായിട്ട് കാണാൻ പറ്റിയ ഇമോഷണലി ഭയങ്കര കണക്ട് ആവുന്ന ഒരു സിനിമയായിരിക്കും ജെ ബേബി എന്ന് പറയുന്നത്.
ഈ റിയലി ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നയൻതാരയോ അല്ലെങ്കിൽ മഞ്ജു വാര്യറോ ഒന്നും അല്ല.
അല്ല, ഞാനിപ്പോഴും പറയുന്നത് really really lady super star അത് ഉർവശി തന്നെയാണ്. എങ്ങനെ കമ്പയർ ചെയ്താലും ഞാൻ അന്നും പറയണത് ഉർവശി കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം പുള്ളിക്കാരുടെ പെർഫോമൻസിന് മൂടി വെക്കാൻ ഒരു നടി ഇല്ല, അത് കേരളത്തിൽ നിന്നല്ല, ഞാനിപ്പോൾ പ്രസന്റ്ലി കണ്ടേക്കുന്നത്. കാരണം അതറിയണമെന്നിട്ട് ഈ പടം വന്ന് കണ്ടാൽ മതി. ഒരു ഷോട്ടിൽ പോലും ഉണ്ടല്ലോ, അത് അസാധ്യ പെർഫോമൻസ് ആയിട്ട് മസ്റ്റ് വാച്ച് മൂവി.
അങ്ങനെ ഒരു മക്കൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഫാമിലിക്ക് തന്നെ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടപ്പെടുന്നൊരു
ഫാമിലി സബ്ജക്റ്റാണ്. ഭയങ്കരമായിട്ട് ഭയങ്കര ഫീൽ ചെയ്യുന്നു. അതാണ് തമിഴ് സിനിമയുടെ ഗുണം എന്താ വെച്ചാൽ ഇത്തരം സബ്ജക്റ്റുകൾ പാരന്റ്സിനെ പോലത്തെ ആൾക്കാർ ഇതിനൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ മലയാളത്തിലില്ലാത്തൊരു കുഴപ്പമാണ്.
ഉർവശി മാമിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
അത് പറഞ്ഞു നന്നായി.
സിനിമയാണ്. ശരിക്കും കരയിപ്പിച്ചു.
ഇതെല്ലാ അമ്മമാർക്കും വേണ്ടിയുള്ള ഒരു സിനിമയാണ് അല്ലേ? മക്കളെ മാത്രമല്ല ഫാമിലി.
അമ്മമാർക്ക് മാത്രമല്ല, ഒരു ഫാമിലിയിൽ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഇപ്പൊ ചിന്തിക്കേണ്ട വലിയൊരു സിനിമയാണ്.
ഉർവശി ചേച്ചിയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഔട്ട്സ്റ്റാൻഡിങ്.
ഇപ്പൊ പറയാനല്ലോ, എല്ലാ പടവും സൂപ്പർ. നല്ല ഫീൽ ചെയ്യുന്നു ഭയങ്കരമായിട്ട്.